മണിക്കൂറിൽ നാലായിരം സമോസ ഉണ്ടാക്കാൻ പറ്റുന്ന മെഷീൻ. നമുക്ക് ബേബി സമോസയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം baby samosa വളരെ പ്രചുര പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു ഫുഡ് പ്രോഡക്റ്റാണ്. സമോസ നമുക്കെല്ലാവർക്കും അറിയാം. baby samosa എന്ന് പറയുമ്പോൾ അതിൻ്റെ ചെറിയ രൂപം, മിനിയേച്ചർ രൂപമാണ്. ഒരുമാതിരി എല്ലാവർക്കും ഇപ്പോൾ അറിയാവുന്നൊരു സാധനമാണ്. അത് നമുക്ക് സമോസ ചെയ്യുന്ന പോലെ നമ്മൾ വലുതായിട്ടുണ്ടാക്കി നമ്മളുടെ ട്രെയിൽ ഇടുകയല്ല ചെയ്യുന്നത്. പകരം നമ്മളത് വറുത്തെടുത്ത് പാക്ക് ചെയ്ത് ബൾക്കായിട്ട് കൊടുക്കുന്ന ഒരു സംവിധാനത്തിലാണ് ഇത് പോകുന്നത്. ഓക്കെ, നമുക്കപ്പോൾ ഒരു മണിക്കൂറിൽ നാലായിരം baby samosa ഉണ്ടാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ആ തരത്തിലുള്ള മെഷീനാണ് ഇന്നിവിടെ കാണിക്കുന്നത്. ഇത് ഡിമാൻഡ് ചെയ്ത വീഡിയോ ആണ്. പലരും വന്ന് പറഞ്ഞിരുന്നു സമോസയുടെ മെഷീൻ കാണിക്കുമോ. നേരത്തെ നമ്മൾ കാണിച്ചിട്ടുണ്ട്, എന്നാൽ ബേബി സമോസയുടെ മെഷീൻ കാണിച്ചിട്ടില്ല, അതൊന്ന് കാണിക്കാമോ എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ മെഷീൻ മുമ്പോട്ട് കാണിക്കുന്നുണ്ട്, അതിൻ്റെ പ്രവർത്തനം കാണിക്കുന്നുണ്ട്, കൂടാതെ അതിൻ്റെ പ്രൈസും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ നമ്മളുടെ വീഡിയോകളിൽ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നേരെ ആ സമോസയിലോട്ട് തന്നെ വരാം. ഇവിടെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പോലെ തന്നെ പല ഡിസൈനുകളിൽ സമോസ ഉണ്ടാക്കാം. മോൾഡ് അവർ തരും, മാറ്റി വെച്ച് നമ്മൾ ഉണ്ടാക്കിയാൽ മതി. ഏതാണ്ട് ആറ് തരത്തിലുള്ള സമോസകളാണ് ഇവിടെ ഉണ്ടാക്കാൻ പറ്റുന്നത്. മെഷീനിൽ അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് ഓൾറെഡി കാണുന്നുണ്ട്. നമുക്ക് മാവ് നമ്മൾ കുഴച്ച് വെക്കണം. മാവ് കുഴച്ച മാവ് ആ മെഷീൻ്റെ മുകളിൽ വെച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ ഫില്ലർ, അതായത് നമ്മൾ എന്താണോ ഫില്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് അതിൻ്റെ ഹോപ്പറിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനുശേഷം മെഷീൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സമോസ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പിന്നത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഡ്യൂട്ടി. മെഷീൻ്റെ പരിപാടി സമോസ ഫില്ല് ചെയ്ത് ഷേപ്പാക്കി തരിക മാത്രമാണ്. അപ്പോൾ ആ പരിപാടി ഒരു മണിക്കൂറിൽ നാലായിരം എണ്ണം വരെ ചെയ്ത് തരും. സാധാരണഗതിയിൽ ഒരു സപ്ലൈ ഉള്ള ബിസിനസ്മാന് ഇത്തരത്തിലുള്ള ഒരു നാലായിരം സമോസ ഒരു മണിക്കൂറിൽ ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ ലാഭകരമായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി ആ മെഷീൻ്റെ പ്രൈസ് എങ്ങനെയാണ് എന്ന് നോക്കാം. ഇത് ഇന്ത്യ മാർട്ടിൻ്റെ സൈറ്റിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് മെഷീൻസ് ഉണ്ട്. വലിയ മെഷീൻസ്, വലിയ സമോസ ഉണ്ടാക്കുന്ന മെഷീൻസ് ഉണ്ട്. ഇത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയുടെയാണ് വലിയ സമോസ ഉണ്ടാക്കുന്ന മെഷീനാണ്. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ മെഷീനുണ്ട്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയുടെ മെഷീനുണ്ട്. അതിൽ തന്നെ അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. ഓക്കെ, ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിൻ്റെ മെഷീനുണ്ട്, മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിൻ്റെ മെഷീനുണ്ട്. ഇങ്ങനെ ഒരുപാട് മെഷീനുകൾ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഒന്ന് തൊണ്ണൂറ്, ഒന്ന് പതിനഞ്ച്, രണ്ട് പത്ത്, ഈവൻ മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ മെഷീൻ വരെ കാണാം. പക്ഷേ ഈ മെഷീനിൽ നിങ്ങൾക്ക് അതിൻ്റെ ഷേപ്പ് ഉണ്ടാക്കിയെടുക്കാനേ പറ്റത്തുള്ളൂ. ഫില്ല് ചെയ്ത് ഫ്രൈ ചെയ്ത് ചെയ്യേണ്ടത് നിങ്ങളായിരിക്കും. ഓക്കെ, നമുക്ക് ആ ഞാൻ പറഞ്ഞ മെഷീനിലോട്ട് പോകാം. നാലായിരം പെർ പീസ് ഉണ്ടാക്കുന്ന മെഷീനിലേക്ക് ഒന്ന് പോവാം. ഇതാണ് ആ machine, fully automatic samosa making machine.
നാലായിരം പീസസ് പെർ അവർ ആണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇത് ആ മെഷീൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇവിടെ കാണാം. ഇതാണ് മെഷീൻ. ഇതിനകത്ത് ഇതാണ് ഈ ട്രേയിലാണ് നമ്മൾ നമ്മളുടെ മാവ് വെക്കേണ്ടത്. ഈ ഹോപ്പറിലാണ് നമ്മൾ ഇത് നിറച്ചു കൊടുക്കുന്നത്. ഈ വഴിയിലൂടെയാണ് സമോസയാക്കി മുമ്പോട്ട് നമുക്ക് തരുന്നത്. വീഡിയോ ഓൾറെഡി നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഓക്കെ, ഈ മെഷീൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഇവിടെയുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ മൈൽഡ് സ്റ്റീലാണ്, ഓട്ടോമാറ്റിക് ആണ്. ഇതുകൊണ്ട് എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം ഡീറ്റെയിൽ ഇവിടെ അവർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വായിച്ചു നോക്കുക. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, രണ്ടിൻ്റെയും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണ് സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോക്കുക. നിങ്ങളുടെ സ്വന്തം റെസ്പോൺസിബിലിറ്റിയിലായിരിക്കണം ചെയ്യേണ്ടത്. ഞങ്ങളുടെ യൂട്യൂബ് ചാനലിനോ ഞങ്ങൾക്കോ ആർക്കും ഇതിൽ യാതൊരു റെസ്പോൺസിബിലിറ്റിയുമില്ല. ജസ്റ്റ് ഒരു റെഫറൻസിന് വേണ്ടി തന്ന ലിങ്കാണ് ഇത്. നിങ്ങളുടെ പണം, നിങ്ങളുടെ ബിസിനസ്, നിങ്ങളുടെ പ്രോഡക്റ്റ്, നിങ്ങളാണ് റെസ്പോൺസിബിൾ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.